നീ എന്താ ഉണ്ടാക്കുന്നത് സാധനം കാണിച്ചേ ഇതിലെണ്ടിരിക്കേ ഈർക്കൽ ഇങ്ങനെ വെച്ചാലേ ചുറ്റത്തുള്ള നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ ഇങ്ങോട്ട് പേപ്പറിനോണ്ടതുണ്ടോ നീ ഒന്ന് ഒരൊറ്റ അടി വെച്ചു വരും കേട്ടോ പപ്പിയ കുപ്പിയ ചീത്ത

കൊണ്ടുപോകോച്ചോ ഈ പപ്പ തന്നെ ഉണ്ടല്ലോ എപ്പോഴും എന്നെ ഉദ്രവിക്കും ഇന്ന് രാവ എന്ത് ഈ മോത്തിങ്ങനൊന്നു പിച്ചി മുറിഞ്ഞേ അന്റെ നോക്ക് പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലേ എന്റെ എന്റെ തല പിടിച്ചു മോശം ും ചെയ്തില്ലേ നമുക്ക് ഇടിച്ച് പിഴിഞ്ഞ് പിരിച്ച് പപ്പടം പോലെ ഒഴിവാസറ്റ് കാണും ടി വി ഒന്നും കൊള്ളൂല ചീത്ത നാളെ നാളെ നമുക്ക് ടി വി കാണാം ഇന്ന് കാസറ്റ് കാണും ഡോണാൾഡൊക്കെ

പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ടു മക്കളുണ്ടായി ഒരു രാജകുമാരനും രാജകുമാരി ആ ഒരു രാജകുമാരി രാജകുമാരിയുടെ പേര് രേവതി രേവതി എന്നിട്ട് എന്നിട്ട് പറ രാജകുമാരി പോലെ തന്നെ സുന്ദരിയായിരുന്നു പാവമായിരുന്നു എന്നിട്ടും രാജകുമാരിക്ക് ഒരു ശാപം കിട്ടി ശാപമോക്ഷത്തിന് വേണ്ടി രാജകുമാരി കൊറേ ദിവസം കാത്തിരുന്നു പറഞ്ഞ ഒരുപാട് ആ അങ്ങനെ രാജകുമാരി കാക്കത്തൊള്ളായിരം ദിവസം കാത്തിരുന്നു ഓരോ ദിവസവും രാജകുമാരി ആരും അറിയാതെ ഓരോ കുന്നിക്കുരുവെടുത്ത് മാറ്റിയൊരു സ്ഥലത്ത് വെക്കും അങ്ങനെ കുന്നിക്കുരുവായപ്പോ ഒരു രാജകുമാരൻ വന്നു രാജകുമാരിക്ക് ശാപമോക്ഷവും കിട്ടി എന്നിട്ട് ആ രാജകുമാരൻ രാജകുമാരിയും കല്യാണം കഴിച്ച് മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു എത്ര ായിരോ മിടുക്കി ഒരുപാട് കാക്കത്തുള്ള കാക്കത്തുള്ളായിരം കാക്കത്തുള്ളായിരം ഡോക്ടർ വരുന്നു ഓടിക്കോ ഡോക്ടർ വരുന്നു ഏ ടാമി ഓട വേമാ ഓട വേമാ ഓട വാ വേമാ ആച്ഛനോമേ കേടെ മോനെ അങ്കില വീടി കൊണ്ടു വെട്ടാ മ്യാവ ആ കള്ളി പൂച്ച വന്നോ ഇത് വേറെ പൂച്ചയാ െടുത്ത് ഞാൻ തരാ കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ടേ ദേവമേ അതെ എനിക്ക് കുന്നിക്കുരു വേണം നല്ല കാര്യായി കുന്നിക്കുരു ഞാനിവിടെ പോവാനാ ചേട്ടൻ ഓഫീസിൽ പോകുന്നതിനുമുമ്പ് പറഞ്ഞൂടായിരുന്നു കുട്ടിക്ക് നീനി യോ ഇങ്ങോട്ട് ചിന്നു റെഡിയായോ അങ്കള് ദിവസം ഡ്രോപ്പ് റോപ്പനെ അടുത്ത മാസം മുതൽ ഡാഡിയുടെ കാശു വാങ്ങിച്ചു തരണം പെട്രോളിലൊക്കെ വില കൂടി എനിക്കൊരു കാര്യം കാര്യം എന്താ രഹസ്യ சானம் வாஞ்சिरோ எந்து சானம் வேண்டது வாஞ்சिरோ சாதனம் தோனு வரேன் என்கே கொண்ணிகுரு வேணும் கொண்ணிகுரு எந்துனே ஆன்னு பரா குது ரசியா என்னால பரானுக்குதில வாஞ்சिरோ ஆ எத்தறണ്ണം வேணும் காக்கத்தள்ளாயிரோ ஐயோ காக்கத்தள்ளாயிரோ கேட்டില്ലേ சரி காக்கத்தள்ளாயிர மதியல்ல அடேய் വൈയിட்ட நான் ஆபீஸ்ல இருந்து வரும்போது வாஞ்சி கொண்டு தரேன் ஹ இப்போ வீட்டு போ செல்லே എന്നിട്ടുണ്ടല്ലോ ഓരോ ദിവസവും രാജകുമാരി ഓരോ പുന്നിക്രീതം എടുത്തു വെക്കുവേ ആ എന്തിനാന്ന് പറ എന്തിനാ ശാപമോക്ഷം കിട്ടാൻ എന്നാലല്ലേ രാജകുമാരൻ വരത്തുള്ളൂ എന്നിട്ട് രാജകുമാരൻ പിന്നെ രാജകുമാരൻ വന്നു രാജകുമാരിക്ക് ശാപമോക്ഷം കിട്ടി എന്നിട്ടോ എന്നിട്ടെന്താ രാജകുമാരും രാജകുമാരി സുഖമായിട്ട് ജീവിച്ചു എത്ര തവണ ചോയിക്ക് എത്ര പണ്ട് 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 എന്ന് പണ്ട് വളരെ പണ്ട് അങ്കിൾ ഇതേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടാം ക്ലാസ് വള്ളി പഠിച്ചോണ്ടിരിക്കണ കാലം അപ്പോട്ടോ എനിക്ക് മാത്രം കിട്ടിയില്ല ും ബാലകൃഷ്ണങ്ങളിലും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം കൊണ്ടുപോ കേട്ടോ ആ വെച്ചോ ഏതും ായാലും എന്തായാലും നിങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല എന്നറിയാലോ ഡോക്ടറാണ് താജിതാ ദേവദിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ ദേവദിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ മാസം അല്ലായിരുന്നു ഇനി അടുത്തോ അയ്യോ അത് പറ്റില്ല ദേവദിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ നാളെ വേണം പറ എങ്ങനെ അത് അങ്ങനെ നാളെ വേണം ദേവദിക്കുട്ടി നാളെ വേണം നാളെ വേണം ശരി നാളെ ദേവദിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആ மினிக்கு அப்போ நாளி பே ஆன நமக்கு பாயசமக்கணும் இப்ப வரவே

പിന്നെ ഇത് എനിക്ക് ഹാർട്സ് മാത്രം ഇതെനിക്ക് ഞങ്ങളുടെ കൊടുക്കും ആ എഴുത്തിൽ ഇങ്ങനത്തെ ഒരു പടം വെച്ചു അവിടെ ഒരു ഉണ്ടാവും നീ ആള് മോനെ ഏതായാലും ആയിട്ടില്ല അമ്പുണ്ടാവും പായസം വയ്ക്കും എല്ലാവർക്കും തരേ ചുന്നിന് മാത്രം തരൂല ചോക്ലേറ്റും ൂടി വേങ്ങാരി ആക്കണം ആ നമുക്കൊരു കൈ നോക്കല്ലേ ഒന്നും ഒന്ന് മാറിയാലും ഇത് ഇത്തിരി കടന്ന് കൈ ആയി പോയി ഇല്ലാത്തൊരു ബർത്ത്ഡേ ആഘോഷം ആഘോഷവും അവനങ്ങനാ രേവതയുടെ താളത്തിനൊത്തുള്ളൂ സ്നേഹം

കൂട്ടാണേ നീ ഈ ഡീസലിന്റെ വില കുറയ്ക്കണം ഡീസലിന്റെ വില കുറക്കണൊന്നും മറുപടി കൂട്ടുന്നതല്ലാതെ പെട്രോളിന്റെ കാര്യം കമാനൊരക്ഷര ആരും ഉണ്ടെന്നില്ല നിങ്ങൾ ഒരൊറ്റ ആള് വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഇവിടെ വരുന്നത് മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണെന്ന് ഒരു അതിരില്ല എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കുന്നുണ്ടോ ആ നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട കോളേജിലുള്ള പകുതി അതുകൊണ്ട് ഒഴിഞ്ഞു പോയത് അതുകൊണ്ടൊന്നും അല്ല ഈ മുടിഞ്ഞ ചീട്ടുകളിയാ ചീട്ടുകളി അത്രക്ക് മോശം വളരെ നല്ല കളിയല്ലേ അവിടെ ഇത് നീ അവിടെ പോകണു അതേ ഞാൻ അകത്തേക്ക് എന്നിട്ട് ഒരിത്തിരി കാര്യമുണ്ട് ഇപ്പൊ ആ ഓം പോട്ടെ നിങ്ങൾ കട്ടേ അപ്പറത്ത് വേറെ എന്നാ നോയി എന്നോടൊപ്പം എന്റെ ജോന്ന് മിസ് രാധികം ഇൻവിറ്റേഷൻ ഉള്ളപ്പോ കഷ്ടിക്കുള്ള സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് ഞാൻ കേക്ക് മുറിക്കണ്ടേ ആ പിന്നെ തിരിച്ചു ഹാപ്പിറ്റൂ apa nak kata nak macam tu kan awak eh nak paper ke eh normal je tu eh nak macam